Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നാം കഴിഞ്ഞ നാളുകളിൽ സ്ത്രീരത്നങ്ങളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഞാൻ മറ്റൊരു വിഷയവുമായി തുടർന്നും നാം പഠിക്കും. പക്ഷേ ഇന്ന് ഞാൻ മറ്റൊരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പേ കടന്നു വന്നിരിക്കുന്നത്. നമുക്ക് ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, കേൾവിക്കായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും ആവശ്യത്തിൻ മധ്യേ അങ്ങ് ഇറങ്ങി പ്രവർത്തിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ എന്താവശ്യ ഭാരത്തോടെ ആയിരിക്കുന്നോ, ഏത് വേദനയിലായിരിക്കുന്നോ, ഏത് പ്രയാസത്തിലൂടെ ആയിരിക്കുന്നോ കർത്താവെ, ഈ വചനം കേൾക്കുമ്പോൾ കർത്താവെ അവർക്ക് അനുഗ്രഹമായി തീരുവാൻ, അവരുടെ വിഷയങ്ങൾക്ക് വിടുതലായി തീരുവാൻ തക്കവണ്ണം അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, അങ്ങ് നാവിലൂടെ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞാനല്ലപ്പാ സംസാരിക്കേണ്ടത്, അങ്ങ് തന്നെ കർത്താവെ നാവിലൂടെ സംസാരിക്കുമാറാകണമേ. ഓരോരുത്തരുടെയും ഉള്ളത്തെ സ്പർശിക്കുന്ന രീതിയിൽ കർത്താവ് അങ്ങ് എന്നെ എടുത്ത് ഉപയോഗിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേകം പേർക്ക് ഈ വചനം അനുഗ്രഹമായി തീരുവാൻ, അനേകം പേർക്ക് വിടുതലിന് കാരണമായി തീരുവാൻ അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. എൻ്റെ നാവിനെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് പ്രയോജനപ്പെടുത്തുന്ന കൃപകൾക്കായി സ്തോത്രം. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യമാണ്. യോവേൽ പ്രവച പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യമാണ് നാം ധ്യാനിക്കുവാൻ പോകുന്നത്. സീയോനിൽ കാഹളം ഊതുവിൻ, എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അയ്യം വിളിപ്പിൻ. യഹോവയുടെ ദിവസം വരുന്നത് കൊണ്ടും അത് അടുത്തിരിക്കുന്നത് കൊണ്ടും ദേശത്തിലെ സകല നിവാസികളും നടുങ്ങിപ്പോകട്ടെ. സിയോനിൽ കാഹളം ഊതുവിൻ, എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അയ്യം വിളിപ്പിൻ. യഹോവയുടെ ദിവസം വരുന്നതുകൊണ്ട് അത് അടുത്തിരിക്കുന്നത് കൊണ്ടും ദേശത്തിലെ സകല നിവാസികളും നടുങ്ങിപ്പോകട്ടെ. യഹോവയുടെ ദിവസം ഇവിടെ അടുത്തിരിക്കുന്നു എന്നാണ് യോവേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്.
യോവേൽ പ്രവാചകൻ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് യഹോവയുടെ വരവ് ആസന്നമായിരിക്കുന്നു എന്ന്. യഹോവയുടെ വരവ് ആസന്നമായിരിക്കുന്നത് കൊണ്ട് ദൈവമക്കളായ ഓരോ വ്യക്തികളും ദൈവത്തിനായി കാഹളമൂതേണ്ടതാണ് എന്നാണ് പറയുന്നത്. പണ്ട് കാഹളമൂതിയാണ് ആരാധിച്ചു പോന്നിരുന്നത്. അതുകൊണ്ടാണ് യോവേൽ പ്രവാചകൻ കാഹളമൂതുവിൻ എന്ന് പറയുവാനിടയായത്. ഈ കാലഘട്ടത്തിൽ നാം പല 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 രീതിയിൽ ആരാധന ദൈവസന്നിധിയിൽ അർപ്പിക്കാറുണ്ട്. ചിലർ നൃത്തത്തോടെ, ചിലർ ഗാനങ്ങൾ ആലപിച്ച്, ചിലർ അന്യഭാഷയിൽ, ചിലർ ഇൻസ്ട്രുമെന്റ്സുകൾ ഉപയോഗിച്ച്, പല തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ്സുകൾ ഉപയോഗിച്ച് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താറുണ്ട്. നാം ദൈവത്തിന്റെ വരവ് ആസന്നമായിരിക്കുന്നത് കൊണ്ട് നാം ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധിക്കണം എന്നുള്ളതാണ് പ്രവാചകൻ നമ്മളോട് പറയുന്നത്. നാം ആരാധിക്കണം. ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് ആരാധന. നാം ദൈവസന്നിധിയിൽ ആരാധന അർപ്പിക്കുന്നതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ളത്. നാം ദൈവസന്നിധിയിൽ ആരാധിച്ചാൽ മാത്രമേ നമുക്ക് കർത്താവിന്റെ വരവിന്റെ സമയത്ത് കർത്താവിനോടൊപ്പം നമുക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് യോവ യോവേൽ പ്രവാചകൻ നമ്മോട് പറയുന്നത് ആരാധിക്കുവാനായിട്ട്, കാഹളമൂതുവാനായിട്ട്, അയ്യം വിളിച്ച് കരയുവാനായിട്ട് ഒക്കെ ദൈവസന്നിധിയിൽ കരയാൻ, നാം ദൈവസന്നിധിയിൽ അയ്യം വിളിച്ച് നിലവിളിച്ച് ദൈവത്തോട് കരയേണ്ടതാണ്. ദൈവസന്നിധിയിൽ നമ്മെയും ചേർക്കപ്പെടുവാനായിട്ട്, നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നാം അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്തു പോകുന്ന പലവിധ പാപങ്ങളുണ്ട്. നാം ചിന്തിക്കും നാം പാപമൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ നാം അറിയാതെ ചെയ്തു പോകുന്ന പല പാപങ്ങളും കാണും. നാം ചിലർ എന്തെങ്കിലും ചോദിക്കുമ്പോൾ നിസ്സാരമായി പറയുന്ന കള്ളങ്ങളെല്ലാം പാപമായാണ് ദൈവം കാണുന്നത്. അതുകൊണ്ട് നാം അറിഞ്ഞും അറിയാതെയും ചെയ്യുന്നതായ സകല പാപങ്ങളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നാം അയ്യം വിളിച്ച് ദൈവസന്നിധിയിൽ കരയണം. ദൈവത്തോട് ചേർന്നിരിക്കുവാൻ, ദൈവം നമ്മെ ചേർത്ത് കൊണ്ടുപോകുവാൻ, നിത്യതയിലേക്ക് നാം എത്തുവാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ അയ്യം വിളിക്കുന്നവരായ, ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നവർ, അയ്യം വിളിക്കുക എന്ന് പറഞ്ഞാൽ നിലവിളിക്കുന്നവരായി നാം നിലവിളിച്ച് ദൈവസന്നിധിയിൽ കരഞ്ഞ് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തണം എന്നുള്ളതാണ് ഇവിടെ യോവേൽ പ്രവാചകൻ നമ്മോട് പറയുന്നത്. മാത്രവുമല്ല, ക്രിസ്തുവിന്റെ വരവ് അടുത്തിരിക്കുന്നു. ദൈവത്തിന്റെ വരവ് അടുത്തിരിക്കുന്നു. രാജാതി രാജാവായി ക്രിസ്തു വരുന്നതായ ആ ദിവസം ഏറ്റവും അടുത്തിരിക്കുന്നത് കൊണ്ട് നാം ഏവരും ഞെട്ടലോടെ നടുങ്ങലോടെ ദൈവസന്നിധിയിലായിരിക്കണമെന്നുള്ളതാണ് പ്രവാചകൻ നമ്മളോട് പറയുന്നത്. അപ്പോൾ ദൈവമക്കളായ നാം എപ്പോഴും ദൈവസന്നിധിയിൽ ആരാധിച്ച് മഹത്വപ്പെടുത്തി നിലവിളിയോടുകൂടി കരച്ചിലോടുകൂടി ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടി ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തിയാൽ നാം വിറയലോടെ ഞെട്ടലോടുകൂടി ദൈവസന്നിധിയിൽ നടുങ്ങലോടുകൂടി നാം ദൈവസന്നിധിയിൽ ആരാധിക്കുക എന്നുള്ളതാണ് നമ്മെ ദൈവം നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. നാം ദൈവസന്നിധിയിൽ ആരാധിക്കുകയും മറ്റുള്ളവരോടും ദൈവത്തിന്റെ വരവിനെ കുറിച്ച് പറയുകയും ദൈവം കടന്നു വരുമ്പോൾ ദൈവവുമായിട്ട് ചേർക്കപ്പെടണമെങ്കിൽ നാം പാപമെല്ലാം വിട്ടൊഴിഞ്ഞ് ദൈവസന്നിധിയിൽ നാം ഏറ്റുപറഞ്ഞ് നാം ദൈവസന്നിധിയിൽ നിലവിളിച്ച് ആരാധിച്ച് നമ്മുടെ എല്ലാ കുറവുകളും ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്ന വ്യക്തികളായിരിക്കണം. ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച് നാം നിലവിളിയോടുകൂടി ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്നാൽ നാം ദൈവം നമ്മുടെ ജീവിതത്തിൽ അനേകം നന്മകൾ ദൈവം നമുക്കായി ചെയ്യുമെന്ന് താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് പലവിധ പ്രശ്നങ്ങളും കഷ്ടതകളും പ്രയാസങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം. പക്ഷേ നമ്മുടെ നിലവിളിയുടെ ശബ്ദം, നമ്മുടെ ആരാധനയുടെ ശബ്ദം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തപ്പെടുമ്പോൾ നമ്മുടെ സകലവിധ പ്രശ്നങ്ങളും നമ്മുടെ സകലവിധ പ്രതികൂലങ്ങളും നമ്മിൽ നിന്ന് മാറുവാൻ ഇടയായി തീരും എന്നുള്ളതാണ് താഴോട്ട് നമുക്ക് വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ നഷ്ടങ്ങളെല്ലാം നികത്തി തന്ന് നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കും എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം എപ്പോഴും ദൈവസന്നിധിയിൽ ആരാധിക്കുന്നവരായിരിക്കണം. ദൈവത്തിന് എത്രത്തോളം ദൈവത്തിന് ഇഷ്ടമുള്ളതായ ആരാധന നമുക്ക് കൊടുക്കുവാൻ സാധിക്കുമോ അത്രത്തോളം നാം ദൈവസന്നിധിയിൽ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം. നമുക്ക് ബൈബിളിന്റെ ആദ്യം മുതൽ അവസാനം വരെയും പരിശോധിക്കുമ്പോൾ ദൈവമക്കൾ ഓരോരുത്തരും ദൈവം ഉയർത്തിയ, ദൈവം അനുഗ്രഹിച്ച ഓരോ മക്കളും, ഓരോ ദൈവമക്കളും ആരാധനാ വീരന്മാരായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അബ്രഹാം, നോഹ, യാക്കോബ്, യോസഫ്, ദാവീദ്, ദാനിയേൽ, ഇങ്ങനെ പല പല വ്യക്തികളെയും കാണുമ്പോൾ, അതുപോലെ പല സ്ത്രീകൾ, എസ്തേർ, മിറിയം, സാറ, റിബേക്ക, ലേയ, ഇങ്ങനെ ഓരോ വ്യക്തി ജീവിതങ്ങളും ദൈവസന്നിധിയിൽ ആരാധിക്കുന്ന വ്യക്തികളായിരുന്നു. അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അവർ വളരെ ആ ദേശത്തിൽ തന്നെ മാനിക്കപ്പെട്ടവരായി, അനുഗ്രഹിക്കപ്പെട്ടവരായി നമുക്ക് കാണുവാൻ സാധിക്കും. പുതിയ നിയമത്തിലും നമുക്ക് നോക്കുമ്പോൾ അനേകം ദൈവമക്കളെ കാണാം. അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടത് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മാത്രം മുറുകെ പിടിച്ച് ദൈവത്തെ പിന്തുടരുന്ന വ്യക്തി ജീവിതങ്ങളായതുകൊണ്ടാണ് അവരുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായി തീർന്നത്. ദൈവത്തെ നാം ആരാധിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ നാം ദൈവവുമായിട്ട് ചേർന്നിരിക്കുന്നവരായി മാറും. ആ നിമിഷം മുതൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ, നമ്മുടെ എല്ലാ പ്രതികൂലങ്ങളും മാറ്റി, നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറ്റി, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി ദൈവം നമ്മെ ഉയർത്തുവാൻ, അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. എന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നല്ല, ദൈവം അനുഗ്രഹിക്കുന്നതിനൊപ്പം പിശാച് നമ്മളെ തകർക്കുവാൻ തന്ത്രമിട്ട് മെനഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ആ പിശാചിന്റെ തന്ത്രങ്ങളെ ജയിക്കണമെങ്കിൽ ദൈവകൃപ നമുക്ക് അത്യാവശ്യമാണ്. ആ ദൈവത്തിന്റെ കൃപ നമുക്ക് നമ്മുടെ കൂടെ ഇരിക്കണമെങ്കിൽ, ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഇരിക്കണമെങ്കിൽ നാം ആരാധിക്കുന്ന വ്യക്തി ജീവിതങ്ങളായിരിക്കണം. ദാവീദിന്റെ കൂടെ അതുകൊണ്ടാണ് കർത്താവ് കൂടെ ഇരുന്നത്. ദാവീദ് എല്ലാ അവസ്ഥയിലും ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ദാനിയേൽ എല്ലാ അവസ്ഥയിലും ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയായിരുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ കടന്നു വന്നിട്ടും പിശാച് പല രീതിയിൽ അവരെ തകർക്കുവാൻ നോക്കിയിട്ടും ആരാധനയ്ക്ക് ഒട്ടും പിന്നിലല്ലായിരുന്നു അവർ. ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ സ്പെൻഡ് ചെയ്യുവാൻ, ദൈവസന്നിധിയിൽ സമയം കണ്ടെത്തുവാൻ, ദൈവത്തിനായി സമയം കണ്ടെത്തുവാൻ, ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ മൂന്ന് നേരവും പ്രാർത്ഥിക്കുവാൻ ഒക്കെ സമയം കണ്ടിരുന്ന വ്യക്തി ജീവിതങ്ങളായിരുന്നു ഭക്തന്മാരെല്ലാവരും. നാം ഈ കാലഘട്ടത്തിലും നാം പരിശോധിക്കുമ്പോൾ സമൃദ്ധി, അനുഗ്രഹം, നന്മകൾ നേടിയിട്ടുള്ള ഓരോ ദൈവമക്കളും മണിക്കൂറോളം ദൈവസന്നിധിയിൽ ആരാധിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുകയും ദൈവത്തിനായി പ്രയോജനപ്പെടുവാൻ, ദൈവത്തിനു വേണ്ടി എന്തു ചെയ്യണം എന്ന് തന്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയിരിക്കുന്ന ദിവസം മുഴുവനും ദൈവത്തിനു വേണ്ടി വേല ചെയ്യുവാനായിട്ട് സമർപ്പിച്ചിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെയാണ് ദൈവം അനുഗ്രഹിക്കുന്നതായി, അനുഗ്രഹിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ദൈവത്തിനു വേണ്ടി നാം സമയം സ്പെൻഡ് ചെയ്യുക. നാം എത്രത്തോളം ദൈവ വേലയ്ക്കായി, ദൈവത്തിനായി, മറ്റുള്ളവർക്കായി, ദൈവം ദൈവത്തെ കുറിച്ച് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ, ദൈവത്തെ കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനൊക്കെ തന്നെ തന്നെ ഏൽപ്പിച്ച് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ദൈവത്തിന്റെ സമയം അടുത്തിരിക്കുമ്പോൾ, ദൈവത്തിന്റെ വരവ് അടുത്തിരിക്കുമ്പോൾ നമ്മുടെ വലിയൊരു കർത്തവ്യമാണ് നാം ആരാധിക്കണം, നിലവിളിക്കണം. അത് മാത്രമല്ല, മറ്റുള്ളവരോടും ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുത്ത് ദൈവത്തിന്റെ അനുഗ്രഹം അവരുടെ ജീവിതത്തിലും കടന്നു വരേണ്ടതിനായിട്ട് അവരെയും ദൈവസന്നിധിയിൽ എത്തിക്കുവാനുള്ള ദൗത്യം നമ്മ ഓരോരുത്തരുടെ കയ്യിലും ഉണ്ടായിരിക്കുമ്പോൾ നാം അതിനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും കിട്ടുന്ന സമയം കണ്ടെത്തണം. ചിലർക്ക് സമയം കിട്ടില്ല എന്ന് പറയും, തികയുന്നില്ല എന്ന് പറയും. പക്ഷേ കണ്ടെത്തി ഒരുവനോടെങ്കിലും ക്രിസ്തുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുവാൻ, ദൈവത്തെ അവർക്ക് കൊടുക്കുവാൻ കഴിയുന്നെങ്കിൽ നാം ചെയ്യുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ ദൈവം കണക്കിടുവാൻ ഇടയാവും. അതിനായി നിങ്ങൾ ഏവരെയും ദൈവം ഇടയാക്കട്ടെ. അതിനായുള്ള വാഞ്ച ഓരോരുത്തരുടെയും ഉള്ളത്തിൽ ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.